ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z mobile, Ambalam road, Cherupuzha.
പ്രാപ്പോയിൽ മഞ്ചാടി കുടുംബശ്രീ വാർഷികാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ സെക്രട്ടറി ശാലിനി ജയേഷ് സ്വാഗതവും പ്രസിഡന്റ് സ്വപ്ന രാജേഷ് അധ്യക്ഷതയും വഹിച്ചു. A D S secretary Sindhu ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. സുനിത ഓമനക്കുട്ടൻ നന്ദി രേഖപ്പെടുത്തി. കുടുംബശ്രീ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും വിനോദ പരിപാടികളും സംഘടിപ്പിച്ചു. കൂടാതെ സ്നേഹവിരുന്നും നടന്നു.
മഞ്ചാടി കുടുംബശ്രീയുടെ നാലാം വാർഷികമാണ് ഇന്നിവിടെ ആഘോഷിക്കുന്നത്. ഇവര് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്തിനാണ് ഒരു പത്തംഗ സംഘം, പത്ത് അംഗങ്ങളെ കൂട്ടി ഒരു മഞ്ചാടി എന്ന ഗ്രൂപ്പ് രൂപീകരിക്കുകയും അത് ഇന്ന് ഇന്ന് ഇവിടെ നാല് നാല് വർഷം പൂർത്തീകരിച്ച് അവരുടെ ഒരു നല്ലൊരു വാർഷികാഘോഷം തന്നെ ഇവരിവിടെ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കുടുംബം എന്താ പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അതാണ് ഇപ്പം എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കര ഒരു സ- സന്തോഷം തന്നെ ഉണ്ടായി. എന്താ വെച്ചാൽ നമ്മളിപ്പം ഒരു കുടുംബശ്രീ അംഗങ്ങളല്ലാതെ ഒരു കുടുംബ അംഗങ്ങളെയും അതുപോലെ ഭർത്താക്കന്മാരെയും കൂടെ ഉൾപ്പെടുത്തി നല്ല രീതിയിലൊരു സ്നേഹവിരുന്നൊരുക്കി ഇവര് നല്ല രീതിയിൽ തന്നെ ഈ നാല് വർഷം മുന്നോട്ട് പോയിരിക്കുകയാണ്. അതുപോലെ അവരുടെ ഓരോ വർഷവും അവർ ഓരോ വാർഷികം പല രീതിയിൽ അവർ ആഘോഷിച്ച് പിന്നെ ഉം, സ്നേഹഭവനിൽ അങ്ങനെയുള്ള ഉം, സന്ദർശനം നടത്തി. അതുപോലെ തന്നെ നല്ല നല്ല പരിപാടികൾ.
നമ്മൾ ചെറിയൊരു ഗ്രൂപ്പ് തുടങ്ങിയതാണ്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ആള് ഉണ്ടായിരുന്നില്ല. ഒരു അഞ്ച് ആറ് പേര് മറ്റൊരു കുടുംബശ്രീയിൽ ചേരാൻ വന്ന സമയത്താണ് നമ്മൾ ഒരു പുതിയൊരു കുടുംബശ്രീ രൂപീകരിക്കുക എന്നുള്ളൊരു ചർച്ച വരികയും ഞാനും എല്ലാവർക്കും അറിയാലോ, നീതു പ്രസിഡന്റായിരുന്നു. ഞാനും നീതും കൂടി മെയിനായിട്ട് മുൻകൈ എടുത്തിട്ട് ഒരു പത്ത് പേരെ, നമ്മൾ ഒരുപാട് ആൾ, ഒരു പതിനഞ്ച് പേരെങ്കിലും ചോദിച്ചതിന് ശേഷമാണ് പത്ത് പേരെ നമുക്ക് കിട്ടിയത്. അതിന് ശേഷം നമ്മളിപ്പം പതിനേഴോളം പേര്, ഇപ്പം പതിനേഴ് പേരായി, രണ്ടുപേരും കൂടെ പുതിയ
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ?
വെള്ളം ചമ്മന്തി. അച്ഛൻ വന്ന് ടേസ്റ്റ് നോക്കി അമ്മക്കടിയെത്തി. മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്കണത് നാട്ടുകാരെ എല്ലാം കേൾക്കുന്നുണ്ട്. ഓഹോ ഓഹോ.
പൊന്നേ ചരത്തെ തരട്ടെ നീ ഉറങ്ങാതെയോ? മാമത്താനേക്കും വന്നേ ചെല്ലക്കുഞ്ഞേ, നെഞ്ചോരം പാടിയുറക്കാൻ ഒന്നും തരണ്ടേ ചെല്ലക്കുഞ്ഞേ. തത്തി തത്തി നീ നടന്നേ, ഇന്നെന്നെ കണ്ണു നിറഞ്ഞേ, ഉള്ളു നിറഞ്ഞേ ചെല്ലക്കുഞ്ഞേ.
നാലാം വാർഷികത്തിനെത്തിയ എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബശ്രീ അംഗങ്ങളുടെ വീട്ടുകാർക്കും പിന്നെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട സിന്ധു ചേച്ചിക്കും എന്റെ പേരിലും മഞ്ചാടി കുടുംബശ്രീ പേരിലും ഹാർദമായ നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.